നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് നമുക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു ഔഷധ ചെടിയെ പറ്റിയാണ്. ഇത് ഞാൻ ഈ പറയുന്ന രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മുടി കൊഴിച്ചിൽ മാറി മുടി ഇടതൂർന്ന് വളരും. അതുപോലെ നര മാറ്റുന്നതിന്, നരയുണ്ടെങ്കിൽ അത് കുറയ്ക്കുന്നതിന്, നര വരാൻ സാധ്യതയുണ്ടെങ്കിൽ അത് ഉണ്ടാകാതിരിക്കുന്നതിനും ഏറ്റവും നല്ല ഒരു ഒറ്റമൂലി കൂടിയാണ് ഇന്നീ നമ്മൾ പരിചയപ്പെടുന്ന ഔഷധ ചെടി. അപ്പം മുടി വളർച്ചയ്ക്കും നര കുറയ്ക്കുന്നതിനും മാത്രമല്ല, മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഉണ്ടാകുന്ന നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വീട്ടിൽ നമുക്ക് തയ്യാറാക്കാവുന്ന ഒറ്റമൂലികൾ ഉണ്ടാക്കാൻ ഈ സസ്യത്തെ കൊണ്ട് സാധിക്കും. അപ്പോൾ ഈ സസ്യം ഏതാണെന്ന് നോക്കാം. ഇതാണ് ഇന്ദ്രവള്ളി എന്നറിയപ്പെടുന്ന uzhinja. ഇതിനെ കറുത്ത കുന്നി എന്നും അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ വിത്തുകളിൽ ഹൃദയാകൃതിയിൽ ഒരു വെളുത്ത ഒരു ഹാർട്ടിൻ്റെ ചിഹ്നമുണ്ട്. അപ്പോൾ ഇത് കുന്നിക്കുരു പോലെ തന്നെ ഉള്ള കുരുക്കളാണ്. ഇത് ബലൂൺ വൈൻ എന്നും അറിയപ്പെടുന്നുണ്ട്. വളരെ വള്ളിച്ചെടിയാണ് ഈ uzhinja. സംസ്കൃതത്തിലാണ് ഇതിനെ ഇന്ദ്രവല്ലി എന്നറിയപ്പെടുന്നത്. ദൈവത്തിൻ്റെ മുന്തിരിവള്ളി എന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ശാസ്ത്രനാമം കാർഡിയോസ്പെർമം ഹലിക്കാകാബം എന്നാണ്. സാപ്പിൻഡേഷ്യ ഫാമിലിയിൽപ്പെട്ട ഒരു വള്ളിച്ചെടിയാണിത്. ഒരു കളസസ്യമായിട്ട് പറമ്പുകളിൽ വളർന്നു വരുന്ന ഒരു സസ്യമാണിത്. ദശപുഷ്പങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നുമാണ്. വള്ളി uzhinja, പാലുരുവം, കറുത്ത കുന്നി, ജ്യോതിഷ്മതി എന്നൊക്കെ ഇതിനെ അറിയപ്പെടുന്നുണ്ട്. ഇത് സമൂലമായിട്ട് ഔഷധമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ ഇല, വിത്ത്, വേര് എല്ലാം ഉപയോഗിക്കാറുണ്ട്. മനുഷ്യനും മൃഗങ്ങൾക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒന്നാണ്. ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ കലവറയായിട്ടുള്ള ഒരു സസ്യം കൂടിയാണ്. രോഗപ്രതിരോധ സംവിധാനത്തിന് വളരെയധികം പ്രയോജനപ്പെടുന്ന ഒന്നുമാണ്. ഇത് ക്യാൻസർ ചികിത്സയ്ക്കായിട്ട് നല്ലൊരു പ്രതിവിധിയായിട്ട് ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ശരീരത്തിലുണ്ടാകുന്ന നീര് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടും സന്ധിവാതത്തിനുള്ള ഏറ്റവും നല്ല ഒരു ഔഷധമായിട്ട് ആയുർവേദത്തിൽ ഇതിനെ കണക്കാക്കാം. പച്ചയ്ക്ക് തന്നെ ഇത് അരച്ച് വാതവേദനയുള്ള ഭാഗങ്ങളിൽ പുരട്ടാം. അതാണ് ഇതിൻ്റെ ഒരു പ്രയോജനം. അതുപോലെ പനി കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. മൂലക്കുരു, മലബന്ധം തുടങ്ങിയ പ്രശ്നങ്ങൾക്കും ഇത് ഉപയോഗിക്കാറുണ്ട്. വാതവേദന, ചതവ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് ഇത് ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ എണ്ണയും കാച്ചി ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ഇല ചതച്ച് ആവണക്കിൻ്റെ എണ്ണയിൽ കാച്ചിയെടുത്ത് വേദനയുള്ള ഭാഗങ്ങളിൽ പുരട്ടാം. അതുപോലെ സന്ധിവേദനയും നീരും കുരുക്കളും ഒക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് എള്ളെണ്ണയിലോ ആവണക്കെണ്ണയിലോ പുരട്ടി നമുക്ക് വേദനയുള്ള ഭാഗത്ത് പുരട്ടാവുന്നതാണ്. ആർത്തവ തകരാറുകൾക്ക് മരുന്നായിട്ട് അല്ലെങ്കിൽ കഷായമായിട്ട് ഇത് ആയുർവേദത്തിൽ ഉപയോഗിക്കാറുണ്ട്. വന്ധ്യത, അതുപോലെ വണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്, ദുർമേദസ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുകൊണ്ടുണ്ടാക്കിയ ഔഷധങ്ങൾ ആയുർവേദത്തിലുണ്ട്. അതുപോലെ നമുക്കിത് വീട്ടിലുണ്ടെങ്കിൽ ചെയ്യാവുന്ന ഒറ്റമൂലിയായിട്ട് ഉപയോഗിക്കാവുന്നത് അൾസർ, വായിലുണ്ടാകുന്ന വായ്പുണ്ണ്, അതിന് വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ഇതിൻ്റെ ഇലകൾ തിളപ്പിച്ച വെള്ളം കവിൾ കൊണ്ട് കഴിഞ്ഞാൽ, ചെറു ചൂടോട് കൂടി കവിൾ കൊണ്ട് കഴിഞ്ഞാൽ വായ്പുണ്ണ് ശമിക്കുന്നതാണ്. ചിലന്തി വിഷത്തിന് ഫലപ്രദമായിട്ടുള്ള ഒരു ഔഷധമായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. പച്ച മഞ്ഞളും കൂടി ചേർത്ത് അരച്ച് പിഴിഞ്ഞ അതിൻ്റെ നീരും അതല്ലെങ്കിൽ ഇത് അരച്ച് പുരട്ടുകയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ മൂന്നോ നാലോ തവണയൊക്കെ പുരട്ടി കഴിഞ്ഞാൽ ഇതിൻ്റെ വിഷം ശമിക്കുന്നതാണ്. ദശപുഷ്പങ്ങളിൽ ഓരോന്നിനും ഓരോ ദേവതകളുണ്ട്. അതിൽ ഉഴിഞ്ഞയുടെ ദേവനായിട്ട് വരുന്നത് ഇന്ദ്രനാണ്. ഇന്ദ്രവള്ളി എന്ന് ഇതിനെ അറിയപ്പെടുന്നത് തന്നെ അതുകൊണ്ടാണ്. മുടി വളർച്ചയ്ക്ക് വേണ്ടിയിട്ടും നീർവീഴ്ച മാറുന്നതിന് വേണ്ടിയിട്ടും തുമ്മൽ, ജലദോഷം ഇവയൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കാച്ചുന്ന എണ്ണയിൽ uzhinja നമുക്ക് ചതച്ച് ചേർക്കാം. വെള്ളം ചേർക്കാതെ തന്നെ ചതച്ച് അതിൻ്റെ നീര് വെളിച്ചെണ്ണയിൽ കാച്ചി ഉപയോഗിക്കാം. മുടി വളരാനും നര കുറയ്ക്കാനും സഹായിക്കുമെന്ന് മാത്രമല്ല, മുടിയിലെ അഴുക്ക്, താരൻ ഇവയൊക്കെ കളയുന്നതിനും ചെവി വേദന, നീർവീഴ്ച, തുമ്മൽ, ജലദോഷം ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറുന്നതിനും സഹായിക്കും. അതുപോലെ ചെവി വേദന ഉണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഇലകൾ കയ്യിൽ വെച്ച് തന്നെ കശക്കി അതിൻ്റെ കുറച്ച് നീര് ചെവിയിൽ ഉറ്റിക്കാം. ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ ചെവി വേദന മാറിക്കിട്ടും. അത് മുതിർന്നവർക്കൊക്കെ ചെയ്യാവുന്നതാണ്. കാൽമുട്ട്, കൈമുട്ട്, ഇടുപ്പ് തുടങ്ങിയ ഭാഗങ്ങളിൽ വേദന ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട്, വാതം മൂലമുള്ള വേദനയൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഇല പേസ്റ്റാക്കി ആ ഭാഗത്ത് പുരട്ടാം. അപ്പോൾ എങ്ങനെയാണ് ഞാനിതിവിടെ മുടിയിൽ ഉപയോഗിക്കുന്നതെന്ന് കാണിച്ചു തരാം. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ വളരെ വേഗത്തിൽ തന്നെ ഒരു ദിവസം ഉപയോഗിക്കുമ്പോൾ തന്നെ മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ നിൽക്കും. അപ്പോൾ എനിക്ക് മുടി കൊഴിച്ചിലെങ്ങാനും വന്നെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാൻ ഈ ഒരു ഔഷധമാണ് ഉപയോഗിച്ച് നോക്കാറുള്ളത്. അപ്പം ഉഴിഞ്ഞയുടെ ഒപ്പം ഞാൻ എപ്പോഴും കുറച്ച് ചെമ്പരത്തിയുടെ ഇല കൂടി ഈ ഒരു ഔഷധം ഉണ്ടാക്കാനായിട്ട് എടുക്കാറുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് ചെമ്പരത്തിയുടെ ഫ്രഷായിട്ടുള്ള ഇലകൾ കൂടി കളക്ട് ചെയ്യാം. അപ്പോൾ ഇത് 5 തള ചെമ്പരത്തിയുടെ ഇലകളാണ്. അപ്പോൾ അതിന് നല്ല കൊഴുപ്പും ഒരു ഷാമ്പു ആയിട്ട് മുടി ക്ലെൻസ് ചെയ്യാനും ഒരു കണ്ടീഷനൊക്കെ വരുത്താനും വേണ്ടിയിട്ട് നല്ലതായിട്ട് സഹായിക്കുന്നതാണ് ഈ ചെമ്പരത്തിയുടെ ഇലകൾ. ഇപ്പം പൂവുണ്ടെങ്കിൽ നമുക്ക് അതും എടുക്കാം. ഇപ്പം ഞാൻ പൂവ് അധികം എടുത്തിട്ടില്ല, ഇതിൻ്റെ ഇലകൾ മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ഇലകൾ നമ്മൾ ചതച്ചെടുക്കണം. അപ്പോൾ ഇത് 2 ഇലകളും കൂടി നമുക്ക് നന്നായിട്ട് ചതച്ചെടുക്കാം. അപ്പോൾ ചതയ്ക്കുന്നതിന് മുമ്പ് ഇതൊന്ന് കഴുകിയെടുക്കണം. ഇതിൽ വല്ല പ്രാണിയോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പൊടിയോ പാർട്ടിക്കിൾസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്കിത് കഴുകിയെടുക്കാം. അപ്പോൾ വെള്ളത്തിലിട്ട് നല്ലതായിട്ടൊന്ന് ഉലച്ച് കഴുകി ഇതുപോലെ ഒരു ഇടികല്ലിലിട്ട് ഒന്ന് ചതച്ച്, നമുക്ക് വേണമെങ്കിൽ കൈകൊണ്ട് നന്നായിട്ട് കശക്കി എടുക്കാം. പക്ഷേ കുറച്ചത് പ്രയാസമാണ്. അതുകൊണ്ടാണ് ഈ കല്ലിലിട്ട് ഒന്ന് ചതച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സത്ത് പൂർണ്ണമായിട്ട് നമുക്ക് വെള്ളത്തിൽ ലയിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു കല്ലിൽ വെച്ച് ചതച്ചാണ് എടുക്കാറുള്ളത്. അപ്പോൾ ഇത് ആദ്യം ഞാൻ ഉഴിഞ്ഞയുടെ ആ ഇലകളെല്ലാം നന്നായിട്ട് ചതച്ചു. അത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഈ ഉഴിഞ്ഞയുടെ ഇല ചതയ്ക്കുമ്പോൾ ശരിക്കും ഒരു നല്ല കൊഴുപ്പാണ്. ഇപ്പം ചെമ്പരത്തിയുടെ ഇല നമ്മൾ ചതയ്ക്കുമ്പോൾ എങ്ങനെയാണോ കൊഴുപ്പുണ്ടാകുന്നത് അതുപോലെ തന്നെയാണ് ഇതൊരു നാച്ചുറലായിട്ടുള്ളൊരു കണ്ടീഷണർ അല്ലെങ്കിൽ ഒരു ഷാമ്പു ആയിട്ട് ഉപയോഗിക്കാവുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ഇത്രയധികം കൊഴുപ്പൊക്കെ ഇതിൻ്റെ ഇലകൾക്കുള്ളത്. നിറയെ ആൻറ്റി ഓക്സിഡൻറ്റുകളും ഔഷധങ്ങളും ഒരുപാട് ഔഷധങ്ങളും അടങ്ങിയിട്ടുള്ള ഒരുപാട് ധാതുക്കളും വൈറ്റമിനുകളും ഒക്കെ അടങ്ങിയിട്ടുള്ള ഇലകളാണ് ഇതിനുള്ളത്. ആയുർവേദത്തിൽ തന്നെ പറയുന്നത് ഉഴിഞ്ഞയുടെ ഇല വെറുതെ വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം കൊണ്ട് തല കഴുകിയാൽ പോലും മുടി ശുദ്ധമാകുമെന്നാണ്. അപ്പോൾ ഇത് ഞാൻ വേറൊരു പാത്രത്തിലോട്ടാക്കി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ദാണ്ടെ ഇത് നമുക്ക് കണ്ടാൽ മനസ്സിലാകും നല്ല ഒരു വഴുവഴുപ്പുള്ള ഒരു ദ്രാവകമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു രൂപത്തിൽ തന്നെ മതിയാകും. ഇനി ഒരുപാട് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ആ ഒരു ശരിക്കുള്ള സത്ത് തന്നെ നമുക്ക് പിഴിഞ്ഞ് എടുക്കാവുന്നതാണ്. ഇനി നമുക്കിതുപോലെ തന്നെ chemparathi യുടെ ഇലകളും കൂടി ചതച്ച് ഇതുപോലെ ഒരു പാത്രത്തിലാക്കി ഇതും കൂടി അതിനോടൊപ്പം ചേർത്ത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് ഇത് പിഴിഞ്ഞെടുക്കാം. ഇത് നിങ്ങൾ കൈകൊണ്ട് പിഴിയാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. കാരണം ഇത് വഴുവഴുപ്പുള്ളതാണ്. നമ്മളത് പിഴിയുന്ന സമയത്ത് ഇതിൻ്റെ ഇലകളുടെ ആ ഒരു ഭാഗം കൂടി അതിലേക്ക് വീഴും. അതുപോലെ ഒരു അരിപ്പ് കൊണ്ട് അരിച്ചാലൊന്നും ശരിക്കും അതിനകത്തുനിന്ന് ആ ഒരു വെള്ളം നമുക്ക് നന്നായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ പിഴിയാനായിട്ട് ഒരു തുണി കഷ്ണത്തെ, ഒരു കോട്ടൺ തുണി കഷ്ണത്തിനകത്ത് വെച്ചതിന് ശേഷം നമുക്കിത് പിഴിഞ്ഞ് മാറ്റാം. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള പഴയ കോട്ടൺ മുണ്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ചെറിയ ഭാഗം കീറിയെടുത്ത് അതിനകത്ത് വെച്ച് വേണം നമുക്കിത് പിഴിഞ്ഞെടുക്കാൻ. അതല്ലെങ്കിൽ ഒരു തോർത്തായാലും കുഴപ്പമില്ല. ഇപ്പം ഞാനൊരു മുണ്ടിൻ്റെ ഒരു പീസ് എടുത്തിട്ട് അതിനകത്തേക്ക് വെച്ചിട്ട് നന്നായിട്ടിത് പിഴിഞ്ഞെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നമുക്ക് നല്ലതായിട്ട് അതിൻ്റെ ആ ഒരു സത്ത് കിട്ടും. ഇത് തൊടുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ പോലെ തോന്നും. നല്ല വഴുവഴുപ്പുള്ള വെളിച്ചെണ്ണ പോലെയുള്ള ഒരു ദ്രാവകമാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് രണ്ട് നല്ല തിക്കായിട്ടുള്ള ഇലച്ചാറുകളാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ കിട്ടുന്നത്. ഉഴിഞ്ഞയുടെ ഇലയും chemparathi യുടെ ഇലയും നല്ല തിക്കായിട്ടുള്ള ഒരു ഗ്രേവിയാണ് അതിനുള്ളിലുള്ളത്. അതുകൊണ്ടാണ് കുറച്ച് വെള്ളം കൂടി ചേർക്കുമ്പോൾ ഇങ്ങനെ ഇത് പതഞ്ഞ് നുരഞ്ഞൊക്കെ വരുന്നത്. ഇത് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ശേഖരിക്കാം. ഇത് നമ്മൾ ഫ്രഷായിട്ടുണ്ടാക്കി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് ഫ്രിഡ്ജിലൊക്കെ വെച്ചോ അതല്ലെങ്കിൽ പ്രിസർവേറ്റീവ്സൊക്കെ ചേർത്തോ ഒക്കെ വെച്ചിട്ട് ഉപയോഗിക്കുന്നതിൽ നല്ലത് നമ്മൾ ഇതിൻ്റെ ഫ്രഷ് ഇലകളെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ദിവസവും ഇത് നമ്മൾ ചതച്ച് കുറേശ്ശെയായിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇലകൾ നമുക്ക് പച്ചയ്ക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ച് സൂക്ഷിക്കാം. നമ്മൾ ഇത് ഉണ്ടാക്കി സൂക്ഷിക്കുന്നതിൽ നല്ലത് അങ്ങനെ തന്നെ ചെയ്യുന്നതാണ്. ഇനി ഇത് കുളിക്കുന്നതിന് മുമ്പ് തലമുടിയിൽ 5 മിനിറ്റ് ഇത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. പിന്നീട് കഴുകിക്കളയാം. അപ്പം തലമുടിക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു മരുന്ന് തന്നെയാണ് ഈ ഷാമ്പു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ലഭ്യമാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു തവണയെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കണം. നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. അപ്പോൾ എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെ പറയുകയാണ്, എനിക്ക് മാത്രമല്ല, എനിക്ക് ഒരു ചേച്ചി നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു അടുത്ത ഒരു കൂട്ടുകാരിയാണ്. അപ്പോൾ ആ ചേച്ചി ഈ മുടി കൊഴിച്ചിൽ വന്നിട്ട് മുടിയെല്ലാം ഫ്രണ്ടിലെ മുടി ഒരുപാട് കൊഴിഞ്ഞു പോയി. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇത് കൊണ്ടുപോയി തേച്ച് അത് മുടി കൊഴിച്ചിൽ നന്നായിട്ട് കുറഞ്ഞു എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു അനുഭവത്തിൽ കൂടിയാണ് പറഞ്ഞത്. നമുക്ക് ഇത് വിശ്വസിച്ച് ഉപയോഗിക്കാവുന്ന ഒന്നാണ്. അത് മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള വളർത്തു മൃഗങ്ങൾക്ക് മുറിവ്, എന്തെങ്കിലും വ്രണങ്ങൾ, ശരീരത്തിലുണ്ടാകുന്ന കുരുക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് അരച്ച് പുരട്ടാനും, മൃഗങ്ങൾക്ക് പനി പോലെയുള്ള രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ, പശുക്കൾ, ആടുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ തൊഴുത്തിൽ ഇത് പുകച്ച് കഴിഞ്ഞാൽ, ഇതൊരു ചട്ടിയിൽ വെച്ചിട്ട് കുറച്ച് തൊണ്ട് വെച്ച് അതിന് മുകളിലിട്ട് പുകച്ച് അതിൻ്റെ പുക കൊള്ളിച്ച് കഴിഞ്ഞാൽ പനി വിറയലൊക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ലൊരു പ്രതിവിധിയാണ്. ഇത് കേരളത്തിലുടനീളം കണ്ടുവരുന്ന ഒരു ചെടിയാണ്. അപ്പം നിങ്ങളൊന്ന് പരിസരത്തൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് കാണാനാകും. ഒരുപാട് നഗരപ്രദേശങ്ങളിലൊന്നും കാണാൻ സാധ്യത കുറവാണ്. ഗ്രാമപ്രദേശങ്ങളിലുള്ള റോഡ് സൈഡിലും പുരയിടങ്ങളിലൊക്കെ ഇതിൻ്റെ സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. വർഷം മുഴുവൻ പുഷ്പിക്കുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ വിത്തുകൾ ശേഖരിച്ച് കൊണ്ടുപോയി നമ്മുടെ പറമ്പിലിട്ട് കഴിഞ്ഞാൽ ഇത് വളർന്നു വരും. ഒരു കളസസ്യമായിട്ട് തന്നെ ഇത് വളർന്നു വരുന്ന ഒന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.